മാന്യപ്രേക്ഷകരെ നമസ്കാരം. നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് രതീഷ് ശർമ്മ, അതല്ലെങ്കിൽ ആർ ശർമ്മ എന്നറിയപ്പെടുന്ന പൂജാരിയാണ്, കർമ്മിയാണ്. യാ ഹോമങ്ങളായാലും യാഗങ്ങളായാലും അത്തരത്തിലൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു യജ്ഞ ആചാര്യൻ കൂടിയാണ് എന്ന് പറയാം. നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിക്കുന്നു, അതുപോലെ ഇത്തരത്തിലുള്ള പൂജാരിമാരെയും ഇവർ യജ്ഞം നടത്തുന്ന ഹോമം നടത്തുന്ന ആചാര്യന്മാരെയൊക്കെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് എന്നത് ആദ്യം ഒന്ന് പറയേണ്ടതുണ്ട്. കാരണം വിശ്വാസവും അന്ധവിശ്വാസവും എന്നൊരു ഭാഗമുണ്ട്. അതിൽ വിശ്വാസികൾക്ക് വിശ്വസിക്കാം, അന്ധവിശ്വാസികൾക്ക് വിശ്വസിക്കാതെയും ഇരിക്കാം. അപ്പോൾ ഈ വിശ്വാസികളെ വിമർശിക്കാൻ അന്ധവിശ്വാസികൾക്ക് അവകാശമില്ല എന്നുള്ളതാണ്. കാരണം അവൻ അന്ധവിശ്വാസിയാണെങ്കിൽ ഇപ്പുറത്ത് വിശ്വാസിയാണ്. അവന്റെ വിശ്വാസത്തെ ഹർട്ട് ചെയ്തുകൊണ്ട് അതല്ലെങ്കിൽ അതിലേക്ക് അതിക്രമിച്ച് കടന്നുകൊണ്ട് ഒരു അന്ധവിശ്വാസിക്കും അവനെ വിമർശിക്കാം വിമർശിക്കാം വിമർശിക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ അവനെ തിരുത്താനോ അതല്ലെങ്കിൽ അവനെ കളിയാക്കാനോ പരിഹസിക്കാനോ പാടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ നമ്മൾ ആർ ശർമാജിയെ നിങ്ങളുടെ മുൻപിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ശർമാജി നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് ഈ ഒരു സെഷൻ വെച്ചിരിക്കുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം, ചണ്ഡികാ ഹോമം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കാം. ഹോമം എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ ഇതൊരു വാക്ക് മാത്രമാണ്. പക്ഷേ അത് യജ്ഞാചാര്യൻ അത് പറയുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കാരണം അടുത്ത മാസം ജൂൺ ഏഴിന് നിലമ്പൂർ കേന്ദ്രീകരിച്ച് ഒരു മഹാചണ്ഡികാ ഹോമം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ മാക്സിമം ആളുകളിലേക്ക് വിവരം എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു സെഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശർമാജി, എന്താണ് ഈ ചണ്ഡികാ ഹോമം എന്ന് പറഞ്ഞാൽ?
ആദ്യമായിട്ട് ലോകത്തിലുള്ള എല്ലാ സജ്ജനങ്ങൾക്കും മൂകാംബികാ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ചണ്ഡികാ ഹോമം വളരെ സങ്കീർണവും രഹസ്യ സ്വഭാവമുള്ള മന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു ഹോമ പദ്ധതിയാണ്. നവചണ്ഡിക എന്നൊക്കെയാണ് പറയുക. ഒമ്പത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന നവചണ്ഡിക, അതുപോലെ തന്നെ ഒരു ദിവസം, മൂന്ന് ദിവസം, അങ്ങനെ പലതരത്തിൽ ഇത് ചെയ്യാം. നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ആചാര്യന്മാർക്ക് മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ രഹസ്യങ്ങൾ അറിയൂ. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഇത് നടത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അത് കാരണം എന്താ വെച്ചാൽ ഇത് വളരെ സങ്കീർണവും രഹസ്യ സ്വഭാവമുള്ളതും രഹസ്യ മന്ത്രങ്ങളുടെ കൂട്ടുകളും അതുപോലെ രഹസ്യമായിട്ടുള്ള ചില ഹോമ ദ്രവ്യങ്ങളുടെ കൂട്ടുകളും അടങ്ങിയിട്ടുള്ള മഹാ ബൃഹത്തായിട്ടുള്ളതും സങ്കീർണമായിട്ടുള്ളൊരു ഹോമ പദ്ധതിയാണ്. അപ്പൊ ദേവിയുടെ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഒരു പൂജ ഹോമ സംവിധാനമാണ് മഹാചണ്ഡിക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സാധാരണ ജനങ്ങൾക്ക് മാത്രമല്ല, ഒരാൾക്ക് വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു സങ്കേതത്തിൽ വെച്ചോ ഒറ്റയ്ക്ക് വലിയ ചെലവുള്ളൊരു പദ്ധതിയാണ്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ശക്തി, ഇതിൻ്റെ ഒരു പ്രഭാവം തിരിച്ചറിഞ്ഞത് കൊണ്ട് എല്ലാവർക്കും ഇത് ഗുണപ്പെടട്ടെ. വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരും പല ആഗ്രഹങ്ങൾ നിവൃത്തിയാകാതെ ഇരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഇത് ഉപയോഗപ്പെടുത്താം. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോമം നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ജൂൺ ഏഴിനാണ് നിലമ്പൂർ കേന്ദ്രീകരിച്ച് ഈ മഹാചണ്ഡികാ ഹോമം നടക്കുന്നത്. അതിലേക്ക് മാന്യ പ്രേക്ഷകർക്ക്, വിശ്വാസികളായിട്ടുള്ള പ്രേക്ഷകർക്ക് പങ്കെടുക്കാനും അതിൽ പേര് രജിസ്റ്റർ ചെയ്യാനും അതിന്റെ ചിലവും കാര്യങ്ങളും ഒക്കെ എല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ പല സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയ നിവാരണം നടത്താം. എന്താണ് ചണ്ഡികാ ഹോമത്തിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് ദേവിയുടെ, മൂകാംബിക ദേവിയുടെ, അതല്ലെങ്കിൽ നമ്മുടെ ഭഗവതിയുടെ ആ ഒരു അനുഗ്രഹം എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ഏതൊക്കെ രീതിയിലുള്ള ആളുകൾക്ക് പങ്കെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം, നമ്മൾക്കറിയാം ഒരു പൂജ എന്ന് പറഞ്ഞാൽ അതിനെ ചുറ്റുവട്ടത്ത് ആ ഒരു പൂജ നടക്കുന്ന സ്ഥലത്ത് ആളുകൾ വേണം. ഇത് ഹോമവും പൂജയും തമ്മിലുള്ള വ്യത്യാസവും അതുപോലെ ദൂരെയുള്ള ആളുകൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ, ഇത് എങ്ങനെയാണ് അതിന്റെ ഒരു കിടപ്പ്?
പൂജ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വേദി, ആ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു പ്രതീകം, ആ പ്രതീകത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നൊരു പദ്ധതിയാണ് പൂജ.
യെസ്. ഉം.
ആയിരം പൂജകൾക്ക് തുല്യമാണൊരു ഹോമം.
ഓ. ഉം, ഉം.
അപ്പോൾ ഒരു പൂജയ്ക്ക് തൊട്ടടുത്ത് വന്നിരുന്ന് അതിൻ്റെ ഗുണം പറ്റുമ്പോൾ ഹോമത്തിന് ദൂരെ ഇരുന്നു കൊണ്ട് പോലും അതിൻ്റെ ഫലസിദ്ധി ആർജിക്കാൻ ഈ ഹോമത്തിന് സാധ്യമുണ്ട്.
ഉം, ഉം. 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 ഉം, ഉം.
അതുപോലെ യജ്ഞങ്ങൾ, അതുപോലെ യാഗങ്ങൾ, അതിൻ്റെയൊക്കെ വ്യാപ്തി വലുതാണ്.
ഉം, ഉം.
അതുകൊണ്ട് ഹോമത്തിന് എത്ര ദൂരെ ഇരുന്നു കൊണ്ടും പ്രാർത്ഥനയോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലസിദ്ധി കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം. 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 അപ്പോ വിദേശത്തിരുന്നിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അതല്ലെങ്കിൽ സ്വദേശത്തായാലും നമ്മുടെ നേരിട്ട് ഈ ഹോമത്തിന് പങ്കെടുത്തില്ലെങ്കിലും ആളുകൾക്ക് അവിടെ ഇരുന്ന് അതിന്റെ ഗുണം കിട്ടുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ആശുപത്രിയിൽ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മൃത്യുഞ്ജയ ഹോമം കഴിച്ചാൽ അതിൻ്റെ ഫലം കിട്ടുന്നില്ലേ?
യെസ്. ആ ആ യെസ്.
അതേ പ്രതീതി തന്നെ ലോകത്തിൻ്റെ ഏത് കോണിൽ ഇരുന്നിട്ടും ആ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ സങ്കല്പത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എത്ര ദൂരത്തുനിന്നും ഇതിൻ്റെ ഗുണം നമുക്ക് ആർജിക്കാൻ സാധിക്കും.
ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, ഇത് ഒരു കൂട്ടം വ്യക്തികളോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയോ നടത്തം നടത്താൻ പറ്റുന്ന ഒരു വ്യക്തിക്കോ നടത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല ഇത്. അത് എന്തുകൊണ്ടാണ് ഇതിന്റെ ചിലവ് വർധനവാണോ അതിന്റെ ആചാര്യന്മാരുടെ കുറവാണോ, എങ്ങനെയാണ് അതിന്റെ ഒരു ഇത് വരുന്നത്?
ചിലവ് ഉണ്ട്, പ്രധാനപ്പെട്ട അതിൻ്റെ ചിലവ് അത്യാവശ്യം ചെലവുണ്ട് ചെലവുണ്ട്.
ഉം. ഉം, ഉം. വലിയ ചെലവ് വരുന്നു.
രണ്ടാമത് ഇതിന് ഇത് പഠിച്ച് പരിശീലനം നേടി അതിൽ അനുഗ്രഹം നേടിയിട്ടുള്ള ആചാര്യന്മാർ, ആളുകൾ, പൂജാരിമാർ, തന്ത്രിമാർ വളരെയധികം കുറവാണ് കേരളത്തിൽ.
ഉം. ഉം. കുറവാണ്. ഉം, ഉം.
അതുകൊണ്ട് വളരെ ഇപ്പോൾ വിരലിലെണ്ണാവുന്നൊരു പത്തോ പതിനഞ്ചോ പേര് മാത്രമേ അതിൽ അവഗാഹം നേടിയിട്ടുള്ളൂ.
ഉം. ഉം, ഉം.
അതിൽ ആ പതിനഞ്ച് പേര് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആ നൂറോളം ഇപ്പം ചണ്ഡികാ ഹോമം നടത്തി അനുഗ്രഹീതനായിട്ടുള്ള എൻ്റെ ആചാര്യനെ കൂടെ ഇരുന്നു കൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ജൂൺ ഏഴിന്.
ഉം. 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 ആ, ആ. ഉം. ഉം, ഉം. ചെയ്യാറുണ്ട്. ജൂൺ ഏഴിന് അല്ലെ? ജൂൺ ഏഴിന് നിലമ്പൂർ കേന്ദ്രീകരിച്ച് തന്നെ.
അതെ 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 അതെ.
ശർമാജി, ഇതിൽ മറ്റൊരു ചോദ്യമാണ്, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ ചണ്ഡികാ ഹോമം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. മൂകാംബിക സന്നിധിയിലും അതല്ലെങ്കിൽ ഒട്ടേറെ ആളുകൾ ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഹോമം നടത്താറുണ്ട്. അത്തരത്തിൽ ഇതിന്റെ ഗുണവശങ്ങൾ എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കുന്ന ആൾക്ക്?
ഗുണവശം അഭീഷ്ടവരദായിനി അംബികേ അഭീഷ്ടവരദായിനി
യെസ്.
ശത്രു സംഹാരിണി ചണ്ഡികേ ശത്രു സംഹാരിണി. ആ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും, ഒരു ഭക്തന് ധാർമ്മികമായിട്ട് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആ അഭീഷ്ടങ്ങൾ മുഴുവൻ ആ ദേവി കൊടുക്കുന്നതായിരിക്കും ഈ ഹോമത്തിലൂടെ.
യെസ്.
അതുപോലെ തന്നെ പലതരത്തിലുള്ള ദുരിതങ്ങള്, ശത്രുദോഷങ്ങള്, കർമ്മദോഷങ്ങള്, പലതരത്തിൽ നമ്മളെ ജീവിതത്തിൽ നാനാഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പലതരത്തിലുള്ള ദുരിതങ്ങളെ നിശേഷം ഹനിക്കാൻ കഴിവുള്ളവളായിട്ടുള്ള ആ ദേവിയുടെ ആ ഹോമം കൊണ്ട്. അപ്പൊ അഭീഷ് അതേ ശത്രു സംഹാരിണിയാണ്, അഭീഷ്ട വരദായിനിയുമാണ്.
ശത്രു സംഹാരിണി. യെസ് യെസ് യെസ്.
ഭക്തന് അവന്റെ ധാർമ്മികമായിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും നിവർത്തിക്കാൻ കെൽപ്പുള്ള ഒരു പൂജയാണിത്, ഹോമമാണിത്.
ചണ്ഡിക.
ഏത് തരത്തിലുള്ള ആ ശത്രുവിനെയും നിഗ്രഹിച്ച് തൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റി തനിക്ക് വിജയത്തിലെത്തിക്കാൻ പറ്റുന്ന ഏത് തരത്തിലുള്ള ദുരിതങ്ങളെയും നീക്കാൻ കഴിവുള്ള ആ ഒരു ചണ്ഡികാ ഹോമം വളരെ ബൃഹത്താണ്, മഹത്താണ്, നിഗൂഢമാണ്, സങ്കീർണമാണ്.
യെസ് യെസ്.
അതുകൊണ്ടാണ് അതിന് വലിയധികം പ്രാധാന്യം കൊടുത്ത് എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ക്ഷിപ്രപ്രസാദിനിയാണ്.
ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രകോപിയുമാണ്.
Yes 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 yes.
അപ്പൊ എല്ലാം ശത്രുക്കൾക്ക് കോപിഷ്ഠയായി കഴിഞ്ഞാൽ അവർ ക്ഷിപ്രകോപിയും, ആ ഭക്തർക്ക് ക്ഷിപ്രപ്രസാദിയുമാണ്. അപ്പൊ വളരെ ഇതിന്റെ മഹത്വം നമുക്ക് അളന്നാൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത്രേ പറയാനുള്ളൂ, അളക്കാൻ സാധിക്കില്ല, അത്രയും ശക്തിമത്താണ്. അപ്പൊ അത് അതേ അത് കറക്റ്റായിട്ട് അത് ചെയ്യുന്ന ആചാര്യന്മാരും കൂടെ വേണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് നേരെ വിപരീത ഫലങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ചെയ്യും.
അപ്പൊ ആ ഒരു ഭക്തിയോടുകൂടി നിറഞ്ഞ ദേവിയുടെ ആ ഭക്തിയോടുകൂടി മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ ശർമാജി, നേരിട്ട് വരുന്നവർക്ക്, ഇപ്പൊ ദൂരെയുള്ളവർക്ക് നമ്മൾ പറഞ്ഞു ദൂരെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പങ്കെടുക്കാം എന്നുള്ളത്. ഇനി നേരിട്ട് വരുന്ന ആളുകൾക്ക് കൂടുതൽ എന്താണ് അവർക്ക് ഇതിൽ ചെയ്യാനാവുക?
നേരിട്ട് വരുന്നവർക്ക് ഈ ഹോമ പദ്ധതിയിൽ ഈ ഹോമത്തിൽ നേരിട്ട് അവരുടെ ഹോമദ്രവ്യങ്ങൾ നേരിട്ട് അവർക്ക് സ്വയം ഹോമിക്കാനുള്ളൊരു അവസരമുണ്ട്.
കൂടി കിട്ടും.
കൂടാതെ വരാൻ സാധിക്കാത്തവർക്ക് അവർക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള തളികകളിൽ അവർക്ക് വേണ്ടി ഹോമദ്രവ്യം തയ്യാറാക്കി അവരുടെ പേര്, അവരുടെ നാൾ, അവരുടെ വീട്ടുപേരെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ ആഗ്രഹത്തിനൊത്ത് അതിലേക്ക് ആചാര്യന്മാർ അത് ഹോമിക്കാനുള്ള അവസരവും അത് ചെയ്യും നിർബന്ധമായിട്ടും.
ചെയ്യും. ഓക്കെ
എല്ലാവരുടെയും പേരിൽ തീർച്ചയായിട്ടും ആ ഹോമദ്രവ്യം ഹോമത്തെ ഹോമകുണ്ടത്തിലേക്ക് നമ്മൾ അർപ്പിച്ച് ആ ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും.
ഓക്കെ. അപ്പോ നേരിട്ട് വരാവുന്നവർക്ക് നേരിട്ട് വരാം, അല്ലാത്തവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ മനസ്സുകൊണ്ട് പങ്കാളികളാവാം.
അതെ, പങ്കാളികളാവും,
അതിന് കൃത്യമായിട്ടും ഹോമത്തിൽ ഇവിടെ അവരുടെ ആ കൃത്യമായിട്ട് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും അവർ വന്നാലും വന്നില്ലെങ്കിലും ചെയ്യപ്പെടുകയും ചെയ്യും.
കൃത്യമായിട്ട് ചെയ്യും. നിഷേധിക്കാൻ പാടില്ല അത്. കാരണം ഒരു ദേവിയെ മുൻനിർത്തി, ഒരു മഹാദേവിയെ മുൻനിർത്തി ചെയ്യുന്നതിൽ യാതൊരു വിധ കള്ളത്തരവും ഉണ്ടായിരിക്കില്ല എന്നുള്ള വിട്ടുവീഴ്ച ഉണ്ടായിരിക്കില്ല.
വിട്ടുവീഴ്ചകളും
നമ്മൾ ആചാര്യന്, നമ്മളിത് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആചാര്യനൊക്കെ വളരെ കർക്കശമായിട്ടുള്ള ആ ഒരു ആചാര്യനാണ് ഇത് ചെയ്യാൻ പോകുന്നത്.
മാന്യപ്രേക്ഷകരെ, നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അസുലഭ നിമിഷം തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ചണ്ഡികാ ഹോമത്തിൽ പങ്കാളിയാവാം. അതിന് ജൂൺ ഏഴ് എന്ന് പറയുന്ന ആ ഒരു ശുഭമുഹൂർത്തത്തിലാണ്, ആ ദിവസമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നോക്കൂ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു എന്തുകൊണ്ടാണ് ജ്യോത്സ്യ സംബന്ധമായിട്ടുള്ള അതുപോലെ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മുടെ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതൊന്നും പരിചയപ്പെടുത്താനോ ഇതൊന്നും പ്രചരിപ്പിക്കാനോ ഇത് മറ്റുള്ളവരോട് പറയാനോ ഒരാളും കടന്നു വരാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള മഹത് വ്യക്തിത്വങ്ങളെ, അത് ജ്യോത്സ്യ സംബന്ധമായിക്കോട്ടെ, പൂജ, ഹോമ, യാഗ, അത് ആ സംബന്ധമായിക്കോട്ടെ, അതിലുള്ള ആളുകളെയൊക്കെ നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, വിശ്വാസികൾക്ക് വിശ്വസിക്കാം, അന്ധവിശ്വാസികൾക്ക് അത് അന്ധവിശ്വാസമാണെന്ന് തള്ളിക്കളയാം. പക്ഷെ വിശ്വാസികളെ ഹർട്ട് ചെയ്തുകൊണ്ട് അവന്റെ ആ ഒരു വിശ്വാസ സംബന്ധമായിട്ടുള്ള അതിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവനെ പിന്തിരിപ്പിക്കാനോ അവനെ പരിഹസിക്കാനോ ഒരു അന്ധവിശ്വാസിക്കും അവകാശമില്ല. അത് അവന്റെ സ്വന്തം അവകാശമാണ്. അതുകൊണ്ട് തന്നെ മാന്യ പ്രേക്ഷകർക്ക് ആർക്കും ഈ ചണ്ഡികാ ഹോമത്തിൽ പങ്കെടുക്കാം. അതിന് വരുന്ന ചിലവ് തുച്ഛമായ ചിലവാണ്. കാരണം ഒരു കൂട്ടം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. അതുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, നമുക്കറിയാം പലതുള്ളി പെരുവെള്ളം എന്നുള്ളതാണ്. ആ പലതുള്ളിയിൽ ഒരു തുള്ളിയായിട്ട് നിങ്ങൾക്ക് ചേരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ ദേവിയുടെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ, ഈ ചണ്ഡികാ ഹോമത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ പലയിടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ട മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിക്കുക. നേരിട്ട് വിളിച്ച് നിങ്ങൾ തന്നെ അവരോട് സംസാരിച്ച് നിങ്ങളുടെ ആ ഒരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക. അതിനുള്ള ഒരു മഹാ അവസരം ഒരുക്കി തരിക മാത്രമാണ് നമ്മുടെ ഈ ചാനലിലൂടെ ചെയ്യുന്നത്. എന്തായാലും രതീഷ് ശർമാജി ഈ പറയുന്ന ചണ്ഡികാ ഹോമത്തെക്കുറിച്ച് നമ്മൾക്ക് വിശദീകരിച്ച് തന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ, ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന വലിയൊരു മഹായാഗം സംഘടിപ്പിക്കുന്നതിന്, നമ്മുടെ മാന്യ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിന് എല്ലാത്തിനും അദ്ദേഹത്തോട് നമ്മൾക്ക് ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട്. നന്ദി ശർമാജി.